Hi, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. എല്ലാവർക്കും റമദാൻ മുബാറക്. നോമ്പൊക്കെ ഇപ്പോൾ തീരാനായില്ലേ? അപ്പോൾ എല്ലാവരും ഇപ്പോൾ പെരുന്നാളിനുള്ള ഒരുക്കങ്ങളിലൊക്കെ ആയിരിക്കും അല്ലേ? ഞങ്ങളിപ്പോൾ ഒരു ഇഫ്താർ പാർട്ടിക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ ഫാമിലി ഇഫ്താർ മീറ്റിൻ്റെ വിശേഷങ്ങളാണ്. പിന്നെ ഈദ് ഷോപ്പിങ്ങും ചെറിയ രീതിയിലുള്ളൊരു ഈദ് ഷോപ്പിംഗ് ഉണ്ട്, പെരുന്നാൾ ഡ്രസ്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇഫ്താർ പാർട്ടിക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയാണ് കേട്ടോ. അതായത് ഉപ്പാൻ്റെ ബ്രദേഴ്സ്, എളാപ്പാരും മൂത്താപ്പാരും കുഞ്ഞാമാരും കുട്ടികളും പിന്നെ എന്താ പറയുക മക്കളും പേരക്കുട്ടികളും ഒക്കെ കൂടിയായിട്ട് നമ്മളെല്ലാവരും കൂടി പുറത്ത് വെച്ചിട്ടൊരു ഇഫ്താർ പാർട്ടി അറേഞ്ച് ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ മലപ്പുറം കീരങ്കുണ്ടിലുള്ള ടർഫിലാണ് കേട്ടോ ഈ പ്രോഗ്രാം. അപ്പോൾ ആദ്യം ഞാൻ തൈറാക്കാൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞാനും മക്കളും കൂടി അവിടെ നിന്നാണ് വരുന്നത്. 5 മണിയാകുമ്പോൾ തന്നെ ഏകദേശം 5 മണിയോട് കൂടിയിട്ട് എല്ലാവരോടും എത്താൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഉപ്പയും ഉമ്മയും താത്തയും അനിയത്തിമാരും ഓരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ഏകദേശം ഒരു 50 ആൾക്കാർക്കുള്ളൊരു പാർട്ടിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ സെറ്റാക്കണത്. അപ്പോൾ 50ഒന്നുമല്ല, നമ്മൾ പുറത്തുള്ള കസിൻസും ഒക്കെ ഉണ്ടായിരുന്നെ. കുറച്ച് ആൾക്കാർ ഇപ്പോൾ ഇതിൽ ഇത് പെട്ടെന്നുള്ളൊരു തീരുമാനമായതുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ ബാക്കി നാട്ടിലുള്ളവരെല്ലാവരും പറ്റുന്നവരെല്ലാവരും കൂടി അങ്ങോട്ട് കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക നോമ്പിൻ്റെ ഇഫ്താർ പാർട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റണം, പിന്നെ നിസ്കരിക്കാനുള്ള നല്ല ഫെസിലിറ്റി, വുളു എടുക്കാനുള്ള ഫെസിലിറ്റി, ഇതൊക്കെയാണല്ലോ വേണ്ടിയത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ നോക്കി നമ്മളടുത്തുള്ള ലൊക്കേഷനിൽ ഉള്ളൊരിത് എന്താ പറയുക ഈ ഒരു ടർഫിൽ ഇതിനുള്ള എല്ലാ ഫെസിലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ടർഫ് ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ അതേപോലെ തന്നെ നിസ്കരിക്കാനാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ അടുത്ത് തന്നെ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലേഡീസിനൊക്കെ പറ്റുന്ന പള്ളിയുണ്ട്. ഇനിയിപ്പോൾ പള്ളി പോകണ്ടെന്നാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചാകുമ്പോൾ നമുക്ക് ടർഫിൽ തന്നെ നിസ്കരിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടർഫ് ചൂസ് ചെയ്തത്. പിന്നെ നമ്മളെ ലൊക്കേഷനിൽ തന്നെയാണ് എല്ലാവർക്കും എത്താനും സുഖമാണ്. നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എത്തിത്തുടങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മൾ ജ്യൂസ്, ഫ്രൂട്ട്സ് ഇതൊക്കെ ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് എല്ലാവർക്കും കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ വരുമ്പോൾ തന്നെ അത് റെഡിയാക്കി വരാനായിരുന്നു കേട്ടോ. അല്ലാതെ നമ്മളിനി ടർഫിൽ വന്നിട്ട് അവിടെ വെച്ചൊരു കട്ടിങ്ങും എന്താ പറയുക നാരങ്ങ കലക്കലും ഇങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ടാന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. ഒക്കെ വീട്ടിൽ നിന്ന് നമ്മളെല്ലാം റെഡിയാക്കിയിട്ട് കൊണ്ടുവരിക. ഇവിടെ ആകുമ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് പിന്നെ ജസ്റ്റ് പ്ലേറ്റിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനും അതിനൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള മെയിൻ കോഴ്സ് എന്ന് പറയുന്നത് ബിരിയാണിയാണ്. അപ്പോൾ അതാ ബിരിയാണി എത്തിയിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനൊരു കൂടൽ, നമ്മളെ ഫാമിലി മാത്രമായിട്ടൊരു കൂടൽ. ഇതിൻ്റെ മുന്നേ ഇപ്പം നമ്മളിങ്ങനെ കൂടും, കല്യാണം സൽക്കാരം ഇതൊക്കെ ഉണ്ടാകുമ്പോൾ. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ ഫാമിലി മാത്രമായിരിക്കില്ലല്ലോ, നമ്മളെ കുറച്ചൊരു ഡിസ്റ്റൻറ്റ് റിലേഷനിലുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ മാത്രമായിട്ട് കുറേ ആയിട്ട് പറയണതാണ് എല്ലാവർക്കും കൂടി ഒന്ന് കൂടണം എന്നൊക്കെ, നമുക്കൊരു ട്രിപ്പ് പോകണം, അങ്ങനെയൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഏതായാലും ഒന്നും നടക്കലില്ല. അപ്പോൾ ലാസ്റ്റ് ഏതായാലും അതിനൊരു സമയമായത് എന്താ പറയുക, നോമ്പിലെ ഈ ഒരു അവസാനത്തെ പത്തിലാണ്. പിന്നെ നമ്മൾ ഹോളിഡേ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ, ഒരു വർക്കിംഗ് ഡേയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. കുട്ടികൾക്കാണെങ്കിൽ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അടുത്ത ദിവസം എക്സാമിന് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ അവരെ കൊണ്ടുവന്നത്. അപ്പോൾ അതാ ജസ്റ്റ് നമ്മൾ സുപ്രയൊക്കെ വിരിച്ച് അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രൂട്ട്സും ജസ്റ്റ് നോമ്പ് തുറക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചപ്പോൾ തന്നെ ബാക്കി എത്താനുള്ളവരും എല്ലാവരും എത്തിയിട്ടോ. അപ്പോൾ പിന്നെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നോമ്പുറക്കാനൊക്കെ നിൽക്കുമ്പോഴത്തേന് നോമ്പുറന്ന് കഴിയുമ്പോഴത്തേന് പിന്നെ ഇരുട്ടാവുമല്ലോ. പിന്നെ മാത്രമല്ല നമുക്ക് പിന്നെ തറാവിയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൃതിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല സൺലൈറ്റൊക്കെ പോകുന്നതിനിടയ്ക്കായിട്ട് തന്നെ വേഗം ഒരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ ഔട്ട്ഡോറിലൊരു പാർട്ടി അറേഞ്ച് ചെയ്തപ്പോൾ ആദ്യമൊക്കെ ഉപ്പാരും മൂത്താപ്പാരൊക്കെ പറഞ്ഞ് ഏതെങ്കിലും വീട്ടിൽ വെച്ചിട്ടാക്കാന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു കേട്ടോ. പക്ഷേ എന്താ പറയുക, ഒരു വീട്ടിലാകുമ്പോൾ നമുക്ക് ഇത്ര രസം കിട്ടില്ല അല്ലേ. എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടി നല്ല രസമായിട്ട് കുറച്ച് സമയം അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പ്രോഗ്രാം കഴിഞ്ഞ് എല്ലാവർക്കും തിരിച്ച് ഫ്രീ ആയിട്ട് തന്നെ വീട്ടിലേക്ക് തന്നെ മടങ്ങാനും പറ്റുന്ന രീതിയിൽ ആക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഔട്ട്ഡോറിൽ എവിടെയെങ്കിലും തന്നെ പ്ലാൻ ചെയ്യണം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതാണ്. പിന്നെ മഴയായിരുന്നു കേട്ടോ ഈ സമയത്ത്, ഒരു പേടിയുണ്ടായിന്. കാരണം ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തതിൻ്റെ തലേ ദിവസങ്ങളിലൊക്കെ ആയിട്ട് 3-4 ദിവസമായിട്ട് ഇടിയും മഴയും കാറ്റും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഭാഗത്ത് നോമ്പുറക്കുന്ന ആ ഒരു സമയം നമ്മൾ തുടങ്ങും. എന്നിട്ട് രാത്രി കുറച്ച് സമയം വരെ ഇങ്ങനെ വേനൽ മഴ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
الله أكبر الله أكبر الله.
അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ചെറിയ രീതിയിൽ നമ്മളൊന്ന് നോമ്പ് തുറന്നു. ചെറിയ രീതിയിലല്ല, അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഫ്രൂട്ട്സും പിന്നെ ജ്യൂസും ഇതൊക്കെ എന്താ പറയുക സ്നാക്സും എല്ലാം കഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം എല്ലാവരും ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ബിരിയാണി കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആർക്കും പിന്നെ കാര്യമായിട്ട് ഫുഡൊന്നും വേണ്ട, എല്ലാവരും ഇനി കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലിപ്പോൾ ഉപ്പാരും ഉമ്മാരും അവരൊക്കെ ഇപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് തറാവീക്കൊക്കെ ശേഷം ഫുഡ് കഴിക്കുന്നവരാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ നിസ്കരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും പിന്നെ നമ്മളിനിയിപ്പോൾ അത്രയും സമയം ഇവിടെ ഇരിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കുറച്ചൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. മക്കളാണെന്നുണ്ടെങ്കിൽ ഫുള്ള് എല്ലാവരും കൂടിയാണ് കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കളിയാണ് അവർക്കിപ്പോൾ. ഇങ്ങനെ ടർഫായതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് കളിക്കാം. പിന്നെ നമുക്കും ടെൻഷനില്ല, ഒരു ബൗണ്ടറിക്ക് പുറത്ത് പോകില്ലല്ലോ. അപ്പോൾ നമുക്ക് കാണും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഓരോ ഫ്രീ ആക്കി വിട്ടതാണ്. അവർക്കൊന്നും പിന്നെ ഫുഡൊന്നും വേണ്ട കേട്ടോ, ആരും വിളിച്ചിട്ട് വരണമൊന്നുമില്ല, എല്ലാവരും ഭയങ്കര കളിയാണ്. അങ്ങനെ ഒരുവിധം എല്ലാവരും പിടിച്ചിരുത്തി നമ്മൾ ബിരിയാണി വിളമ്പിയിട്ടുണ്ട്. എന്താ പറയുക, ബിരിയാണി കഴിച്ചു തുടങ്ങിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ടേസ്റ്റിൽ തന്നെ കഴിച്ചു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ ഉപ്പാക്കും മൂത്താപ്പാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് സൈഡിൽ നമ്മൾ ബെഞ്ചൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മാഷാ അല്ലാ എല്ലാവരും ഇങ്ങനെ കൂടിയപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് തന്നെ കഴിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും താഴെ നിന്നിട്ട് തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് സമയം റിലാക്സ് ചെയ്തിരിക്കാനൊന്നുമില്ല, എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഇതുവരെയായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ തലേ ദിവസം വരെ മഴയായിരുന്നു, അടുത്ത ദിവസം മഴ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് മാത്രമൊരു ഗ്യാപ്പ്, മഴയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരു കട്ടൻ ചായയോട് കൂടിയിട്ട് നമ്മളെ ഇന്നത്തെ ഇഫ്താർ പാർട്ടീൻ്റെ സമാപനമാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുട്ടികൾ വീണ്ടും കളി തന്നെയാണ് കേട്ടോ. അവർക്ക് പോകാനുള്ള യാതൊരു ഇതുമില്ല. പിന്നെ നമ്മളിതാ ബാക്കിയുള്ള ഫുഡൊക്കെ എല്ലാവരും പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടാ നമ്മളെ ബിരിയാണി ചെമ്പൊക്കെ കാലിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കും അത്താഴത്തിനൊന്നും ഫുഡൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവർക്കും ബിരിയാണിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ വളരെ സന്തോഷമായിട്ട് നമ്മളെ ഇന്നത്തെ ഇഫ്താർ പാർട്ടി കഴിഞ്ഞു. ഇനിയിപ്പോൾ കാണാൻ പോണത് നമ്മളെ ഈദ് ഷോപ്പിംഗ് ആണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്കും തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഇത് അന്ന് ഇഫ്താർ പാർട്ടിൻ്റെ അന്നത്തെ ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ ഇത് ഞാൻ വേറെ ദിവസം നോമ്പ് തുറന്നതിന് ശേഷം പോയതാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈദ് ഷോപ്പിംഗ് കഴിഞ്ഞതാണ്, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അത് മെയിനായിട്ട് ഇപ്പോൾ എനിക്കും അസക്കും ഒക്കെ ഡ്രസ്സ് എടുക്കുമ്പോഴാണല്ലോ കുറേ തിരയലും ഇതൊക്കെ ഉണ്ടാവുക. അതായത് ലേഡീസിൻ്റെ ഡ്രസ്സ് എടുക്കലാണല്ലോ കുറച്ചൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും താത്തയും അനിയത്തിമാരും ഒക്കെ കൂടിയായിട്ട് നോമ്പിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആദിക്ക് മാത്രം ലാസ്റ്റ് എടുക്കുക, ആദിക്കും സൈറക്കാക്കും പിന്നെ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ് അവർക്ക് ഡ്രസ്സ് എടുക്കൽ. സ്റ്റുഡിയോയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും ചെയ്യും. വലിയൊരു എന്താ പറയുക, കുറേ തിരയാനൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കാര്യം നടക്കുന്നുള്ളതുകൊണ്ട് തന്നെ ഓരോത് മാത്രം ലാസ്റ്റിക്ക് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസം നോമ്പ് തുറന്നതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ സാവധാനം ഇറങ്ങിയതാണ്. പിന്നെ ഒരുപാട് ലേറ്റാക്കാനൊന്നും പറ്റില്ല, ഇവിടെയൊക്കെ ഷോപ്പുകൾ പെട്ടെന്ന് ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാത്രമല്ല നമുക്ക് പിന്നെ അധികം തരാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നമ്മൾ റിലാക്സ് ചെയ്ത് വന്നതാണ് കേട്ടോ ഷോപ്പിങ്ങിന്. അപ്പോൾ അതാ ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ടീഷർട്ടും ഞാൻ ഓനക്ക് എന്താണോ, ഓനക്കാണെങ്കിൽ ഞാൻ ടീഷർട്ടൊന്നും കാട്ടി കൊടുക്കുമ്പോൾ ഓന് ഇഷ്ടപ്പെടുന്നില്ല, ഓന് ഷർട്ട് എന്തെങ്കിലും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. പക്ഷേ ഷർട്ട് ഓൻ ഇടൂല, വെറുതെ വാങ്ങി വെക്കുള്ളൂ കേട്ടോ. പുറത്തെവിടെയെങ്കിലും പോകാൻ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പോയിട്ട് ഏതെങ്കിലും ടീഷർട്ടും പാൻറ്റും അങ്ങനെ തന്നെ ഇട്ടിട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓനക്ക് ടീഷർട്ടിനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം നോക്കി ഇട്ട് നോക്കി, ജസ്റ്റ് ഓന് ഫിറ്റാണോ പിന്നെ ഓനില്ലാത്ത കളറാണോ അത്ര മാത്രമേ നോക്കലുള്ളൂ. അപ്പോൾ അങ്ങനെ ഓൻ്റെ ഡ്രസ്സ് പെട്ടെന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ താരാക്കാക്കും കൂടി നോക്കി. നമ്മളിവിടെ ഷോപ്പിൽ വരുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് താരാക്ക ഞങ്ങളവിടെ വിട്ടിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. അപ്പോൾ തന്നെ ആ ഗ്യാപ്പിൽ തന്നെ ആദ്യക്കുള്ളതൊക്കെ റെഡിയായി. പിന്നെ ഞാൻ താരാക്കാക്കും വേണ്ടിയിട്ടും കുറച്ചെണ്ണമൊക്കെ ഇങ്ങനെ നോക്കി കൈ പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇതും ഇതേപോലെ തന്നെ താരാക്കാക്ക് പിന്നെ കളറും പ്രശ്നമല്ല, ഉള്ള കളറാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇട്ട് നോക്കിയിട്ട് പാകമാണെന്നുണ്ടെങ്കിൽ വാങ്ങും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ താരാക്ക വന്നപ്പോൾ തന്നെ ഞാനും കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒന്ന് എന്താ പറയുക സൈസൊക്കെ സെറ്റാക്കി നോക്കി. നോമ്പിൻ്റെ സമയത്ത് ഷോപ്പിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഡേ ടൈമിൽ ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ എന്തായാലും പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നെ നൈറ്റിലാണെന്നുണ്ടെങ്കിൽ ഷോപ്പുകളൊക്കെ അധികമൊന്നും സമയമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഷോപ്പിങ് നേരത്തെ തീർത്തത് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ വാങ്ങിയ ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഷോപ്പിങ്ങിൻ്റെ അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. ഞാനും ഞങ്ങളെല്ലാവരും കൂടിയും കോട്ടക്കലും ഒക്കെ കുറേ കറങ്ങിയിട്ടൊക്കെ പിന്നെ ലാസ്റ്റ് മലപ്പുറത്ത് അസോട്ടിക്കിൽ വന്നിട്ടാണ് കേട്ടോ ഡ്രസ്സൊക്കെ എടുത്തത്. ഞങ്ങൾ കോട്ടക്കലൊക്കെ പോയി നെസ്റ്റോലും ഒക്കെ കുറേ കറങ്ങി. പക്ഷേ അപ്പോഴൊന്നും വീഡിയോ എടുക്കുന്നതിനെ പറ്റി ഞാൻ അപ്പോഴൊന്നും ആലോചിച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ അങ്ങനെ അസോട്ടിക്കിൽ നിന്നാണ് ഞാൻ എനിക്കും അസക്കുള്ള ഡ്രസ്സ് എടുത്തത്. ഒരു ഫുൾ ഡേ തന്നെ ആയിരുന്നു കേട്ടോ അന്നത്തെ പരിപാടികൾ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഗൗണാണ്. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഗൗണുകൾ വാങ്ങലില്ല കേട്ടോ. കാരണം നമുക്കിവിടെ നാട്ടിൽ എനിക്കൊന്നും കൂടി യൂസ് ചെയ്യാൻ സുഖം ടോപ്പുകളാണ് എന്ന് തോന്നും. കാരണം പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലും ഒക്കെ നല്ലത് ടോപ്പുകളായിട്ട് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ വന്നതിന് ശേഷം ഗൗണ് വാങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. ടോപ്പ് തന്നെ ആയിരുന്നു കേട്ടോ. ഈ വെസ്റ്റേൺ ടോപ്പുകൾ നല്ലത് ഈ അസോട്ടിക്കിലൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയതായിരുന്നു. പക്ഷേ ഏതും എനിക്ക് ഞാൻ ഡ്രസ്സ് ചെയ്ത് നോക്കുമ്പോൾ എനിക്കങ്ങോട്ട് ഫിറ്റായി തോന്നുന്നു. നല്ല ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്കണ്ട് ഫിറ്റായിട്ട് തോന്നണില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ലാസ്റ്റ് പിന്നെ എന്തെങ്കിലും എടുക്കേണ്ട ഒരു ദിവസം വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഗൗണിൽ നോക്കി ഒന്നിഷ്ടമായി അങ്ങനെ എടുത്ത് പോന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെത്. പിന്നെ അസക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, അസൻ്റെത് ടോപ്പാണ് കേട്ടോ. അത് ഫുൾ ലെങ്ത്തിലില്ല, പക്ഷെ എന്നാലും ഏകദേശം ഒരു നീ ലെങ്ത്തിലൊക്കെ ഉള്ളൊരു ടോപ്പാണ്. നീ ലെങ്ത് അല്ല കേട്ടോ, അതിനേക്കാളും നീ ലെങ്ത്തിനേക്കാളും ലെങ്ത് ഉണ്ട്. എന്നാൽ ഫുൾ ലെങ്ത് തൊട്ടില്ലേനും അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഓൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ടൈപ്പ്. പിന്നെ ഇതിൻ്റെ സ്ലീവാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ അറിയില്ല, പക്ഷേ അത് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലീവ് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ആയതുകൊണ്ട് തന്നെ പിന്നെ ഇതിലേക്ക് നമ്മളൊരു വൈറ്റ് ലെഗിനാണ് കേട്ടോ അതിലേക്ക് മാച്ച് ചെയ്തിട്ട് വാങ്ങിയത്. ഓൾക്ക് പ്രാവശ്യം ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഓള് പറഞ്ഞിട്ട് അതിന് സ്കേർട്ടും ടോപ്പും വേണമെന്നായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ കുറേ നോക്കി, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു ടോപ്പാക്കിയത്. പിന്നെ ഇതിലേക്ക് മാച്ച് ചെയ്തിട്ട് ഷിഫോണിൻ്റെ ഒരു ഷോളും എടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള എല്ലാ കളറിലുള്ള ഷോളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു കളറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഡ്രസ്സുക്കും മാച്ചാവും ചെയ്യും, പിന്നെ ഫേസുക്കും നല്ലോണം മാച്ചാണ് ഒരു കളറാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഈ കളർ ഷോളിട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറേ ക്ഷീണിച്ചാലും മുഖത്തേക്ക് വെക്കുമ്പോൾ അങ്ങനെ ഒരു ഫീല് തോന്നില്ല ഈ ഒരു കളറാവുമ്പോൾ. അപ്പോൾ ഏതായാലും അങ്ങനെ അതിലേക്ക് മാച്ച് ചെയ്തിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു ബെൽറ്റ്. പക്ഷേ എനിക്ക് ഇങ്ങനെ ബെൽറ്റ് ഇടുമ്പോൾ ഒരു ബോറായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞാനത് ഓൾക്ക് കൊടുത്തതാണ്. ഓൾ ഈ ഡ്രസ്സിൻ്റെ കൂടെ ആ ബെൽറ്റ് നല്ല മാച്ചായിട്ട് പോകുന്നുണ്ട്. പിന്നെ അതാ ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതായിരുന്നു കേട്ടോ. ഇത് നമുക്ക് കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ, ഇപ്പോൾ ഞാൻ വീട്ടിലിടാന്നുള്ള ഉദ്ദേശത്തിൽ വാങ്ങിച്ചതാണ് കോട്ടൻ്റെ. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ വലിയൊരു റേറ്റ് ഒന്നുമില്ല കേട്ടോ, ഒരു 370 ഒരു 400-ൻ്റെ താഴെയായിട്ട് ഫ്ലിപ്കാർട്ടിൽ വാങ്ങിയതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മെറ്റീരിയൽ നന്നാവുമെന്നൊന്നും അറിയില്ലല്ലോ, ചിലപ്പോൾ നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും, പക്ഷേ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒന്നിനും പറ്റില്ല അല്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ റിട്ടേൺ ചെയ്യാമെന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ വാങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേ നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലാണ്, ഇടാൻ നല്ല സുഖം കേട്ടോ. ജസ്റ്റ് നമ്മൾ ഇട്ട് നോക്കിയപ്പോൾ തന്നെ ഒരു കുർത്തിയും പിന്നെ ഒരു പാൻറ്റും, ഷോളില്ല, പക്ഷെ എന്നാലും നല്ലതാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഈ കളറൊക്കെ ആ പിക്ചറിൽ കണ്ട അതേപോലെ തന്നെ നല്ല കളറും ഒക്കെ ആയിട്ട്. പിന്നെ എന്താ പറയുക, ഇത് ഇപ്പം നമുക്ക് ഈ ഡെയിലി ഇപ്പം നമ്മൾ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ നല്ല കംഫർട്ടായിരിക്കും കേട്ടോ ഈ ഒരു ടോപ്പും പാൻറ്റും. ഇത് ഞാൻ കുറച്ച് നേരത്തെ തന്നെ വാങ്ങിയിരുന്നു. കാരണം നമ്മൾ ഈദിനൊക്കെ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകിച്ച് വാങ്ങുമ്പോൾ, ഓൺലൈൻ വാങ്ങുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് റിട്ടേണൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വേറെ വാങ്ങാനോ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ വേറെ കിട്ടാനൊക്കെ ചിലപ്പോൾ ലാസ്റ്റൊക്കെ എത്തുമ്പോൾ ഡെലിവറിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്, ഒരു പലാസോ ആണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല നല്ല മെറ്റീരിയലാണ്, ഭംഗി എന്നുള്ളതിലേക്ക് അപ്പുറത്തേക്ക് നല്ലൊരു മെറ്റീരിയലാണ്. ബാൻഡൊക്കെ നല്ല എന്താ പറയുക, നമുക്ക് നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള ബാൻഡൊക്കെ ആയിട്ട്. പിന്നെ ഇത് അനാമിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഓൾക്ക് ഞാൻ ഹോപ്സ് കോച്ചിൽ നിന്നാണ് ഡ്രസ്സ് വാങ്ങിച്ചത്, ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതേ പറഞ്ഞ പോലെ ഈ ഹോപ്സ് കോച്ചിൻ്റെ ഡ്രസ്സ് നല്ലതാണെന്ന് അനിയത്തിയൊക്കെ ഇങ്ങനെ പറയലുണ്ട്, നല്ല മെറ്റീരിയൽ ആയിരിക്കും എന്ന്. അനാമിന് ഞാൻ ഇതേപോലെ ഓൺലൈനിൽ വേറെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിരുന്നു. പക്ഷേ എനിക്കതൊന്നും അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മെറ്റീരിയലൊന്നും വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ വാങ്ങിയിട്ട് പിന്നെ അത് റിട്ടേൺ ചെയ്യാനും റിട്ടേൺ ചെയ്ത് വേറെ കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ പെരുന്നാളിൻ്റെ തലേദിവസം പോയിട്ട് വേറെ ഡ്രസ്സ് വാങ്ങിക്കൊക്കെ ആയിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതും ഞാൻ നേരത്തെ തന്നെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഹോപ്സ്കോച്ചിൻ്റെ ഡ്രസ്സ് നല്ല നല്ല മെറ്റീരിയൽ ആയിരിക്കുമെന്ന് അനിയത്തിമാരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ അതിൽ തന്നെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ സാധനം നേരത്തെ വന്നാൽ നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാമല്ലോ. പക്ഷേ ഇത് വന്നപ്പോൾ ഞാനത് ഓൾക്ക് ഡ്രസ്സ് ചെയ്യിപ്പിച്ച് നോക്കുമ്പോൾ നല്ല കറക്റ്റാണ് കേട്ടോ. നമുക്ക് സൈസൊക്കെ ഓക്കെയാണ്. പിന്നെ മാത്രമല്ല നല്ല മെറ്റീരിയൽ, നമുക്കിതിമൊന്നും ഇനി ഫെയ്ഡ് ആവാനൊന്നുമില്ല കേട്ടോ. കളറൊന്നും ഫെയ്ഡ് ആവാനോ നമുക്ക് മെഷീനിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ നല്ല മെറ്റീരിയൽ. ബാക്ക് സൈഡ് ഫുള്ള് ഓപ്പണാണ്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് ഇട്ടിട്ട്. ഇങ്ങനെ ഇൻ ചെയ്തിട്ടാണ് ഇത് ഇടുന്നത്. നല്ല രസമായി തോന്നിയിട്ടാണ് കണ്ടപ്പോൾ. ഞാൻ ആ കളറും ഒക്കെ കുറച്ചൊരു എന്താ പറയുക, കുട്ടികൾക്ക് ഒക്കെ ഒന്നും കൂടി കുറച്ചൊരു കളർഫുള്ളായിട്ടുള്ളതൊക്കെയാണ് എനിക്കിഷ്ടം. പക്ഷേ എന്നാലും എടുത്ത് വരുമ്പോൾ അധികം ഓൾക്ക് ഇങ്ങനത്തെ കളേഴ്സൊക്കെ തന്നെയാണ് കേട്ടോ വരൽ. അപ്പോൾ എനിക്കത് കിട്ടിയപ്പോൾ എനിക്ക് നല്ലതായി തോന്നി. ഇനി നമ്മളെ ബോയ്സിൻ്റെ ഡ്രസ്സ് പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ടീഷർട്ടും പാൻറ്റും തന്നെയാണ് എനിക്ക് എടുത്തത്. പിന്നെ എന്താ പറയുക, എനിക്ക് ബോയ്സിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം പെട്ടെന്ന് പണി കഴിയും. ആദ്യക്കാണെങ്കിലും സാരക്കാണെങ്കിലൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അവിടെ നിന്ന് തന്നെ കിട്ടലുണ്ട്. അവർക്ക് വേണ്ടിയതൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ അനാമിന് വരെ ഡ്രസ്സ് എടുക്കാൻ പോയാലാണ് ഭയങ്കര ഇങ്ങോട്ട് മടുത്ത് പോലെ, നമുക്ക് ഇങ്ങോട്ട് തിരഞ്ഞാലും നോക്കിയാലും മതിയാവില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വേറെയും കടയിലൊക്കെ കയറി ഇറങ്ങി അങ്ങനെയൊക്കെ വാങ്ങൽ. അപ്പോൾ അതാ ഇതിപ്പോൾ എനിക്കില്ലാത്തൊരു കളറാണ്. ഈ ഒരു കളറുള്ള പാൻറ്റും ഇല്ല, ഈ ഒരു കളറുള്ള ടീഷർട്ടും ഇല്ല. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമുക്ക് അങ്ങനെയൊക്കെ തോന്നി എടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ അതേ ഒരു ചെറിയൊരു ഷെയ്ഡിൻ്റെ മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ പാൻസൊക്കെ തമ്മിൽ. അപ്പം ഞാൻ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കും ഏതൊക്കെ കളറിലുള്ളത് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ആദ്യം പാൻറ്റ് നമ്മൾ നോക്കി എടുത്ത് അതിന് ശേഷം കേട്ടോ ടീഷർട്ട് എടുത്തത്. എന്താ പറയുക, നല്ല അതേ അതിക്ക് നല്ല മാച്ചാകുന്ന രീതിയിൽ തന്നെ നമുക്കൊരു ടീഷർട്ടും കിട്ടി. ആ പാൻറ്റിൻ്റെ അതേ കളറിലുള്ള പ്രിൻറ്റുകളും ഇതൊക്കെ ആയിട്ട് ഇത് കാണിച്ചു കൊടുത്തപ്പോൾ ആദ്യം എനിക്ക് ഇഷ്ടമായിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഡ്രസ്സ് ചെയ്യിപ്പിച്ചപ്പോൾ ഓനക്കും ഇഷ്ടമായിട്ടാണ് ഇതന്നെ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ബാക്കിൽ നല്ല രസമായിട്ട് വലിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതാ അത് കഴിഞ്ഞ് താരാക്കാൻ്റെതും പിന്നെ ഒന്നും കാണിക്കാനില്ല. ഉള്ള കളർ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് പാൻറ്റൊക്കെ. കാരണം നമുക്ക് തീരെ അറിയാൻ പറ്റില്ല അതിൻ്റെ കളർ ഷെയ്ഡും കാര്യങ്ങളും തോന്നും. അങ്ങനെ പിന്നെ അങ്ങനെ വലിയ മോഡലുകളും തോന്നും നോക്കാറില്ല. അപ്പോൾ അതാ പാൻറ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ടീഷർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു പേസ്റ്റൽ ഗ്രീനിൽ വരുന്നത്. പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ ചെറിയൊരു മാച്ചിങ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഞാൻ ഇതേതായാലും ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അതും എടുത്തു. പിന്നെ വേറെ ഒന്നും കൂടി അരകാക്ക് ഇങ്ങനെ നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാനിപ്പോൾ ടീഷർട്ടാണ് ഇഷ്ടം. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല ചൂടും ഇതൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാനെന്നുള്ള രീതിക്ക് ഒരു ടീഷർട്ടും കൂടിയും അങ്ങനെ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. എല്ലാവരും ഇത് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇൻഷാല്ലാ ഇനിയിപ്പോൾ നമ്മൾ ഇത് വ്ളോഗൊക്കെ ആയിട്ട് കാണാം.
എന്താ പറയുക, ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.